ഞാൻ ഒരു പത്ത് പൈസയുടെ പി ആർ കൊടുത്തിട്ട് എൻ്റെ എൻ്റെ പൈസ ഇല്ല. ബിഗ് ബോസിനൊരു ഗെയിം ഉണ്ട്.
ആ.
ഓ.
ഉം.
They have a game plan.
Bigg Boss വെളിയിൽ നിന്ന് കണ്ട്, അതിന്റെ അകത്ത് കയറി ബിഗ് ബോസ് എല്ലാം കണ്ട് ഇപ്പൊ വെളി വെളി വന്ന് ഇപ്പൊ എന്താ ആ ഒരു ആ ഒരു വെളിയിൽ നിന്ന് കണ്ടിട്ടും പിന്നെ അകത്ത് കയറി വന്നിട്ടും പിന്നെ പുറത്തുനിന്ന് ഇപ്പം ഔട്ട് സൈഡ് വന്നപ്പോൾ ഉള്ളൊരു ആ.
ആ കളിച്ച് ആ അല്ല, ഞാൻ മൂന്ന് മൂന്ന് പെർസ്പെക്റ്റീവ് ഞാൻ പറയാം. അതിനകത്ത് മൂന്ന് ഗെയിമുകളുണ്ട്.
ഉം.
ഞാൻ മനസ്സിലാക്കിയത് രണ്ട് ഗെയിം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ.
ഒരു ഗെയിം എന്ന് പറയുന്നത് ഞാൻ മത്സരാർത്ഥികളും ഞങ്ങൾ അകത്തുള്ള ഒരു ഗെയിം.
ഉം. ഉം.
പിന്നെ ഞാൻ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞാൽ പുറത്തൊരു ഗെയിം നടക്കുന്നുണ്ട്.
ആ.
അതായത് ഈ ഫാൻസ് തമ്മിലൊരു ഗെയിം, ഈ പി ആർ.
ഉം. ഉം.
ഞാൻ ഒരു പത്ത് പൈസയുടെ പി ആർ കൊടുത്തിട്ട് എൻ്റെ എൻ്റെ പൈസ ഇല്ല.
ആ.
ഉം.
അപ്പൊ പി ആർ അവർ തമ്മിലൊരു ഗെയിം, ആരുടെ ഡീഗ്രേഡ് ചെയ്യണം, ഡിഫെയിം ചെയ്യണം എന്നുള്ള അവർ തമ്മിൽ ഗെയിം.
ആ.
പക്ഷെ അതിനകത്ത് പോയപ്പോഴാണ് എനിക്ക് മൂന്നാമതൊരു ഗെയിം ഉണ്ടെന്ന് മനസ്സിലായി. അതായത് ഈ പറഞ്ഞ ബിഗ് ബോസിനൊരു ഗെയിം ഉണ്ട്.
ഉം. ആ.
ഓ.
ഉം.
They have a game plan.
ഉം. Yeah.
ആ ഗെയിം പ്ലാന്റെ ഭാഗ അത് നമ്മൾ അപ്രതീക്ഷിതമായി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അവർക്കൊരു സെറ്റ് ഓഫ് പ്ലാൻസ് ഉണ്ട്, ഒരു ഗെയിം പ്ലാൻ ഉണ്ട്.
ആ ശരി. ഉം.
ആ ഗെയിം പ്ലാൻ ആണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് നടക്കണം.
ആ പ്ലാനിൽ ഓൾറെഡി അവർ വിന്നറിനെയും ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടാകുമോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
അതില്ല.
പക്ഷെ നമ്മളെങ്ങനെ പ്ലേ ചെയ്യണമെന്നൊരു ഐഡിയ അവർക്കുണ്ടല്ലോ.
അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല.
ആ.
അങ്ങനെ ഇപ്പൊ ഞാൻ പറയട്ടെ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഫേവറിസം കാണിക്കുക അതൊന്നും നടക്കില്ല അവിടെ.
ഉം.
അതായത് അവര് സിറ്റുവേഷൻസ് തരത്തേ ഉള്ളൂ, അല്ലാതെ ഇന്ന ആളെ ഫേ ഞാൻ എന്താ പറയാ, കൂടുതലൊന്നും പറയാൻ പറ്റില്ല നമുക്ക്.
ഉം. ഓക്കെ. ഇപ്പം കഴിഞ്ഞിടയ്ക്ക് വൈൽഡ് കാർഡിലൂടെ മറ്റേ രതീഷ് വീണ്ടും ഉള്ളിൽ കേറിയിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
ആ ആ ആ
ആ, അത് കണക്ക് വീണ്ടും സിബിൻ പോവോ?
വിളിക്ക വിളിക്കട്ടെ അവര്, വിളിക്കട്ടെ വിളിക്കട്ടെ.
ചാൻസ് ഉണ്ടോ? അതെ, വിളിക്കട്ടെ. ഓക്കെ. അച്ഛനെ കാണുന്നില്ലേ? അച്ഛന് സുഖമില്ലാണ്ടെന്ന് അറിഞ്ഞു.
ആ അച്ഛനെ കാണണം, അച്ഛനെ കാണണം. അതാ അതിപ്പോ അതാണ് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നത് കണ്ടിട്ട്.
ഉം. ഓക്കെ.
ഓക്കെ, അപ്പൊ thank you guys.
ഇന്ന് തന്നെ തിരിച്ചു പോവോ ഇനി?
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ടാവും. ഞാൻ വീട്ടിൽ കുറച്ച് ദിവസം ഉണ്ടാവും. ഇത് ഓൾറെഡി സർജറിയുടെ ഡേറ്റ്സ് ഒക്കെ ഒന്ന് ഫിക്സ് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്.
ഓക്കെ. ആ ഹാ.
Anyways, thank you so much കേട്ടോ.
ഓക്കെ.